ഞങ്ങൾ ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഇവര് കർണാടകയിലുള്ളവരാണ് കേട്ടാ. അപ്പൊ ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പാത്തൂന് കഴിക്കാനൊക്കെ പറഞ്ഞ് ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് അവർ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എവിടെയോ കണ്ട് നല്ല പരിചയം. പക്ഷെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സംസാരിക്കാമോ?
എനിക്കത്ര അറിയില്ല മലയാളം.
അവർക്ക് അത്രയും മലയാളം അറിയില്ലെന്നാണ് പറയുന്നത്. എന്നെ എവിടെയോ കണ്ട് നല്ല പരിചയം, എവിടെയാണെന്ന് ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ടാന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഒരാളിങ്ങനെ വന്നിട്ട് ചോദിക്കുന്നത്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി കേട്ടോ. അപ്പം നമ്മളിതാ ഇപ്പം മാക്സിലാണുള്ളത്. അഫൂഫിലെ മാക്സിൽ വന്നിട്ടുണ്ട്. ഫവാരിസ് മാളിനകത്തെ മാക്സ് ആണ് കേട്ടോ. അപ്പം അതിനകത്തോട്ടാണ് കയറിയേക്കുന്നത്. കയറിയിട്ട് അത്യാവശ്യം സാധനങ്ങൾ കാര്യങ്ങൾ ഓഫർ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ഉടനെയൊന്നും ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും എടുക്കണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പാത്തുവിനെ കൊണ്ടൊന്ന് കയറി എനിക്കൊരു ബാഗ് നോക്കണമായിരുന്നു. അപ്പം അത് നോക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. പാത്തു ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇതാ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം എത്തും ഇപ്പം എത്തുമെന്നും പറഞ്ഞിട്ട്. ഞാൻ നോക്കിയിട്ട് തിരക്ക് കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാതെ ഉണ്ട്. ഇതിന്റെ താഴെയാണ് നല്ല തിരക്ക് വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ മുകൾ ഭാഗത്ത് അങ്ങനെ ഞാൻ തന്നെ ഫസ്റ്റ് ടൈമാണ് ഇത് അറിയുന്നത്. ഇവിടെ ഇങ്ങനെ ഇതുപോലെ ഉള്ള സമയം ഇവിടെ വേറെ എവിടെയെങ്കിലും പോവാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പാത്തു തന്നെ സമ്മതിക്കില്ല കേട്ടോ എണീറ്റ് പോവാനായിട്ട്. അതാണ് ഞങ്ങൾ ഇവിടെ തന്നെ സ്റ്റക്കായിരുന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് താഴോട്ടിറങ്ങണം. താഴോട്ടിറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാനായിട്ട് ഇങ്ങനെ പുറത്തോട്ട് പോകണം. ശരിക്കും പറഞ്ഞാൽ ഒത്തേ മാളിനെയൊക്കെ അപേക്ഷിച്ച് ഈ ഒരു മാളിനകത്ത് ഭയങ്കര നമുക്ക് തിരക്ക് കാര്യങ്ങളൊന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഒത്തേ മാളിനകത്താണെങ്കിൽ സൂചി കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിലാണ് നല്ല തിരക്കാണ് ഈ ഫുഡ് കോർട്ടും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഇവിടെ പാത്തൂന് ഇഷ്ടപ്പെട്ട ഒരു സാധനമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അത് പോയി മേടിക്കണം. പോപ്കോൺ, കാരമൽ പോപ്കോൺ ഉണ്ട്, വാങ്ങിത്തരാമേ. ഓണ്ടല്ലോ ഇവിടെ.
ആ അത്
കഴിച്ചോ?
മാമ പിടി.
ഞങ്ങളുടെ കൂടെ ഒരാള് വന്നിട്ട്, മോളുടെ പേരെന്താ?
ഐഷ തഹാനിച്ച്.
പേരെന്താ? ഐഷ എന്നാണ് പേര് പറയുന്നത്.
പൊട്ടിച്ചോരോ?
എന്റെ
നിങ്ങൾ കർണാടകയിലാണല്ലേ?
പിച്ചു വരും സായി പൊള്ളണമാ
മംഗലാപുരം. മംഗലാപുരം. അവര് മംഗലാപുരത്തുകാരാണ്. പക്ഷെ മലയാളം പറയുന്നത് നമ്മൾ പറയും പോലെ ആ ഒരു രീതിയിലല്ല കേട്ടോ അവര് പറയുന്നത്.
ചെറുതായി ചെറുതായിട്ട് ഒറ്റയ്ക്ക്
എന്താ? ആഹാ. അവര് രണ്ടുപേരും കൂടെ ഭയങ്കര കളിയും ചിരിയും ബഹളവും കുറെ നേരം കൊണ്ട് തുടങ്ങിയതാണ്. അവക്കൊരാൾ അതിനകത്ത് ഈ പാത്തുവിന്റെ കാര്യം. ഈ ഫുഡ് കോർട്ടിനടുത്തായിട്ട് തന്നെയാണ് ദാ ഈ ഒരു കുട്ടികളുടെ ഇങ്ങനെ ഒരു ഗെയിമിംഗ് സെക്ഷനും ഇങ്ങനെ റൈഡിങ് സെക്ഷനും എല്ലാം ഉള്ളത്. ഞാനിപ്പോ അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ പാത്തു എന്നെ അവിടെ പിടിച്ച് നിർത്തും. പാത്തു ഇഞ്ഞി വാ. ഞാൻ വിളിച്ച ഉടനെ പാത്തു തിരിച്ചു വരികയാണ്. കാരണം അതിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ന് ശരിയാവൂല, ഇന്ന് നാളെ ഇവിടുന്ന് പോകാൻ പറ്റൂല. ആ വാങ്ങിച്ചു തരാം, വാങ്ങിക്കാം, നമ്മൾ തിരിച്ചു കയറി എന്തായാലും വരും. അവര് രണ്ടുപേരും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ഇറങ്ങി പോകുന്ന ടൈം വരെ നമ്മളെ കൂടെ തന്നെ അവരുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ താഴെ വീണ്ടും വന്നേക്കാണ്. ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ട്വന്റി ത്രീയുടെ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെയാണ് ഞാൻ വീണ്ടും താഴോട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പം ഇത്രയും നേരം ഇതാ ഇതാണ് ഈ മാളിനകത്ത വിശേഷങ്ങൾ. ഇവിടെ നിന്ന് നേരെ അങ്ങ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്താ ഇവിടെ നിന്ന് നേരെ അങ്ങ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ റോഡാണ്. കാണിച്ചു തരാമേ. അവിടെ സൂക്കും കാര്യങ്ങളും ഒക്കെയാണ്. അത്യാവശ്യം ഡ്രസ്സിൻ്റെ ആയാലും ബാക്കി എല്ലാ ഐറ്റംസും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ അങ്ങനെ നമുക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഈ ഓഫറുള്ള സ്ഥലങ്ങളൊന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഓഫറോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല. അപ്പോഴേ ആ കർണാടക ആ ഫാമിലി ഉണ്ടായിരുന്നല്ലോ, അവര് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു താഴെ ഓഫർ നടക്കുന്നുണ്ട്, ഒരു സൈഡിലായിട്ടുള്ളൊരു ഷോപ്പാണ്, നമുക്കൊന്ന് പോയി നോക്കിയാലാന്ന് പറഞ്ഞിട്ടാണ് ഇതാ വന്നത്. ആ മോളും അതിൻ്റെ ഉമ്മ നേരെ അങ്ങ് അകത്ത് കയറി പോയിട്ടുണ്ട്. അപ്പം ഞാൻ താണ്ട് ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങ് അകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചാണ്. അപ്പോഴിതാ ഇതാണ് ആ ഷോപ്പ്. അത്യാവശ്യം വലിയ ഷോപ്പും കാര്യങ്ങളൊക്കെ തന്നെ, നല്ല ഓഫർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിലോട്ട് കയറി നോക്കാം.
അമ്മ രണ്ടു രൂപ കൊണ്ടാട്ടെ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ നിന്ന് നേരെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ സൂക്കാണെന്ന്. അപ്പം ദാ ഇതാണേ. ഇതിപ്പോൾ നമ്മൾ ഈ ഗേറ്റ്, അതായത് നമ്മൾ ഫവാരിസ് മാളിൻ്റെ അകത്ത് നിന്ന് നേരെ പുറത്തോട്ട് നോക്കുന്ന ഈ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പോകുന്നത് നമ്മൾ ഗസരിയ മാർക്കറ്റിൻ്റെയും ബാക്കിയുള്ള ഇതിൻ്റെയൊക്കെ അകത്തോട്ടാണേ. ഈ മാൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ഞാൻ ഇപ്പം നിൽക്കുന്നത് ഗേറ്റ് നമ്പർ ത്രീയിലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ.
ഈ മാളിനകത്തെ ലൈറ്റ് കാര്യങ്ങളെല്ലാം ഏകദേശം അണച്ചു കഴിഞ്ഞ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും ഒക്കെ പുറത്ത് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ മാത്രമായി. കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഇത് അടയ്ക്കുന്നതാണ്. അപ്പം അതിൻ്റെതായ ഒരു എന്താ വന്നില്ല ഇതുവരെ. അപ്പം അങ്ങനെ അപ്പോൾ ഇതാ നമ്മൾ ഫവാരിസ് മാളിനകത്തുനിന്ന് നേരെ പുറത്തോട്ട് പോകാൻ പോവുകയാണ്. നമ്മളിതാ പാത്തുവിനാകെ ക്ഷീണിച്ച് പാത്തു ഉറക്കമായി. എങ്ങനെയെങ്കിലും വീട്ടിൽ പോയി കിടന്ന് ഒന്ന് ഉറങ്ങിയാൽ മതി എന്നായി. കാരണം ഇത്രയും നേരം ഞങ്ങൾ ഇതിനകത്തൊക്കെ ഇങ്ങനെ ചുമ്മാ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ഈ മാളിനകത്ത് ഞങ്ങൾ വന്നിട്ട് ഒരു പ്രാവശ്യമേ ഞാൻ വന്നിട്ടുള്ളായിരുന്നു. അപ്പോഴും ഞങ്ങൾ ആ മുകളിലത്തെ ഫ്ലോറിലോട്ടൊന്നും കയറി പോയിട്ടില്ലായിരുന്നു. അപ്പം നേരെ താഴെ ഭാഗം മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ കറങ്ങിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് പോയത്. അത് ഞങ്ങൾ ജ്വല്ലറിയിൽ വന്നത് അന്ന് ഇവിടെയും കൂടെ ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളായിരുന്നു. അന്ന് ഈ ഈ ഗേറ്റ് നമ്പർ ത്രീ വഴി അല്ലേ കയറി വന്നതായിരുന്നു. അപ്പം ബാക്കിയുള്ള സ്ഥലത്തോട്ടൊന്നും ഞാൻ പോയില്ല. ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് കറങ്ങി നടന്ന് കുറേ നേരം. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ടയേർഡായി. ഞാനിവിടെ വന്നിങ്ങനെ ഇരിപ്പായി. ഇനിയിപ്പം ഞാൻ ഞാനും പാത്തുവും ദാ റൂമിലോട്ട് പോവാൻ വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണേ. പാത്തു ദാ എൻ്റെ എൻ്റെ കൂടെ ദാ എൻ്റെ മടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ടാറ്റ ബൈ ബൈ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. Thanks for watching. Bye.